ട്രെയിൻ ഓടിക്കുന്ന ഒരു ലോക്കോ പൈലറ്റിന് ജോലി സമയം തീർന്നാൽ വഴിയിൽ ട്രെയിൻ നിർത്തിയിട്ട് പോകാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ലോക്കോ പൈലറ്റ് തെളിയിച്ചിരിക്കുന്നത്. തെറ്റായ ട്രാക്കിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട ശേഷം ലോക്കോ പൈലറ്റ് സ്വന്തം ഇഷ്ടത്തിന് പുറത്തിറങ്ങിപ്പോയി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം നടന്നിരിക്കുന്നത്. യാത്രാ ട്രെയിനുകൾ വരുന്ന ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടത്. ഇതോടെ കാഞ്ഞങ്ങാട് സ്റ്റോപ്പുള്ള പാസഞ്ചർ ട്രെയിനുകൾക്ക് ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിർത്താൻ സാധിക്കാതെ ഗുഡ്സ് ട്രെയിൻ ലോക്കോ പൈലറ്റിന്റെ ജോലി സമയം കഴിഞ്ഞതോടെ ഇയാൾ ട്രെയിൻ നിർത്തി പോവുകയായിരുന്നു എന്നാണ് വിവരം. ട്രെയിനുകൾ എത്താതായതോടെ യാത്രക്കാരും വലഞ്ഞു. ഷൊർണൂർ ഭാഗത്തേക്ക് പോകേണ്ട ട്രെയിനുകളാണ് പ്ലാറ്റ്ഫോം ഒന്നിൽ നിർത്തിയത്. രാവിലെയായിട്ടും ട്രെയിൻ ഇവിടെ നിന്നും നീക്കിയിട്ടില്ല. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇത് ലോക്കോ പൈലറ്റിന്റെ അനാസ്ഥ എന്ന് മാത്രം പറയാൻ സാധിക്കുകയില്ല. റെയിൽവേ അധികൃതർ ഇതുവരെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാത്തത് കൊണ്ട് തന്നെ റെയിൽവേ ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും ഉയരുന്നു. ഇതിനു മുൻപും ഇതുപോലുള്ള പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം, ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ലോക്കോ പൈലറ്റ് ഇല്ലാതെ ചരക്ക് ട്രെയിൻ ഓടിയത് എഴുപത് കിലോമീറ്ററിലധികമായിരുന്നു. അത് പക്ഷേ കേരളത്തിലല്ല, കാശ്മീരിലെ കത്വ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ട്രെയിനാണ് ജമ്മു കാശ്മീർ മുതൽ പഞ്ചാബ് വരെ ലോക്കോ പൈലറ്റ് ഇല്ലാതെ തനിയെ ഓടിയത്. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തം ഒഴിവായത്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിൻ ഓടിയത് എന്നാണ് റിപ്പോർട്ട്. ഏറെ പണിപ്പെട്ടാണ് ഈ ട്രെയിൻ നിർത്തിച്ചത്. സംഭവത്തിൽ Jammu Kashmir divisional traffic manager അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. പല സ്റ്റേഷനുകളിലൂടെ നൂറ് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ അതിവേഗത്തിൽ കടന്നു പോകുന്നതിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. കത്വ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ട്രെയിൻ പത്താൻകോട്ടിലേക്കുള്ള ചരിവ് കാരണം ലോക്കോ പൈലറ്റ് ഇല്ലാതെ തനിയെ നീങ്ങുകയായിരുന്നു എന്നാണ് അന്ന് ലഭിച്ചിരുന്ന വിശദീകരണം. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ കഴിഞ്ഞ വർഷം ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിങ്ങനെയാണ്: ഡ്യൂട്ടിക്കിടെ ട്രെയിൻ നിർത്തി ലോക്കോ പൈലറ്റ് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയത്. ഇതും ഇത് അതായത് കാഞ്ഞങ്ങാട് നടന്ന ഈ സംഭവം ആദ്യമല്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ് വാളയാർ സ്റ്റേഷനിൽ നിർത്തിയ ശേഷം ലോക്കോ പൈലറ്റ് എവിടെയോ ഇറങ്ങിപ്പോയത്. യാത്രക്കാരുടെ പ്രതിഷേധത്തിനിടെ രണ്ടര മണിക്കൂറിന് ശേഷം മറ്റൊരു ലോക്കോ പൈലറ്റ് എത്തിയാണ് അന്ന് സർവീസ് പുനരാരംഭിച്ചത്. പാലക്കാട് സ്റ്റോപ്പുണ്ട് എന്നിരിക്കെ അതിനു മുമ്പേ സ്റ്റോപ്പില്ലാത്ത വാളയാറിലാണ് ട്രെയിൻ നിർത്തി ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയത്. യാത്രക്കാർ വാളയാർ റെയിൽവേ സ്റ്റേഷനിൽ അന്വേഷിച്ചെങ്കിലും അന്ന് മറുപടി ലഭിച്ചില്ല. ഡ്യൂട്ടി സമയം കഴിഞ്ഞപ്പോൾ ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയതാണ് എന്ന് തന്നെയായിരുന്നു അന്നും ലഭിച്ച വിശദീകരണം. ലോക്കോ പൈലറ്റ് ശാരീരിക അസ്വാസ്ഥ്യം കാരണമാണ് ട്രെയിൻ നിർത്തിപ്പോയത് എന്നായിരുന്നു റെയിൽവേ നൽകിയ വിശദീകരണം. എന്തായാലും പുതിയ ജീവനക്കാരനെത്തി അന്ന് യാത്ര പുനരാരംഭിക്കുകയായിരുന്നു. ഇങ്ങനെ വണ്ടി നിർത്തിപ്പോയ ലോക്കോ പൈലറ്റൊക്കെ ഇപ്പോഴും സർവീസിലുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ സാധാരണക്കാരായ ജനം അറിയേണ്ടത്. എന്നാൽ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ശരിക്കും ഈ അടുത്ത ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വാർത്തയ്ക്ക് വാർത്തയിൽ ഇടം പിടിച്ചതാണ്. വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചതോടുകൂടി മികച്ച വരുമാനം നേടിയ റെയിൽവേ സ്റ്റേഷനുകളിൽ കാഞ്ഞങ്ങാടും ഉൾപ്പെട്ടിരുന്നു. കാസർഗോഡ്, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനുകളുടെ വരുമാനത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഇപ്പോൾ ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ മികച്ച വരുമാനം ലഭിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ കാസർഗോഡ് മുപ്പത്തിമൂന്നാം സ്ഥാനത്തും കാഞ്ഞങ്ങാട് അൻപത്തിയെട്ടാം സ്ഥാനത്തുമാണ്. സംസ്ഥാനത്ത് കാസർഗോഡ് പതിനഞ്ചാം സ്ഥാനത്തും കാഞ്ഞങ്ങാട് ഇരുപത്തിയഞ്ചാം സ്ഥാനത്തുമാണ്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, അംഗീകാരങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഈ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അനാസ്ഥ കാണിച്ചാൽ അവർക്ക് തോന്നുന്നത് പോലെ ആ എന്നാൽ ഇവിടെ വണ്ടി നിർത്തിയേക്കാം, ഇതുവരെ മതി എന്നൊക്കെ വിചാരിച്ച് പുറത്തു പോകുന്നത് അവരുടെ ഭാഗം അവരെ മാത്രമല്ല അവിടെ കുറ്റപ്പെടുത്തുന്നത്, ഒരു വലിയ സർവീസ് നടത്തുന്ന രാജ്യത്തിന്റെ ആകെ ഗതാഗത സംവിധാനത്തിനാണ് അത് ദുഷ്പേരുണ്ടാക്കുന്നത്. അത് രാജ്യത്തിന് തന്നെ ഒരു നാണക്കേടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. എന്തായാലും വഴിയിലൊക്കെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് പോവുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആത്മാർത്ഥതയാണ് ഇവർ അവർ ജോലി ചെയ്യുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിനോട്, ആ ഒരു മേഖലയോട് ഉള്ളത് എന്ന് കൂടി ചോദിക്കുകയാണ് പൊതുസമൂഹം ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ. News desk Karma News.